ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സിനിമക്ക് വന്ന പോലെ അല്ല കേട്ടോ. ഇന്നൊരു പ്രത്യേക ഫീൽ കൂടി ഉണ്ട്, ഒരു പ്രൗഡ് മൊമെന്റും അതുപോലെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. ഞങ്ങളെ പിന്നെ സച്ചിക്കുട്ടന്റെ മൂവിയാണ് ട്ടോ ഇന്ന് സർക്കിട്ട്. കംപ്ലീറ്റ് ഇപ്പൊ സർക്കിട്ട് മയമാണ്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണണം, അടിപൊളി മൂവിയാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് തിയേറ്ററിലേക്ക് വന്ന വഴിയിലില്ലേ, റോഡ് സൈഡിൽ കുറേ ഇങ്ങനെ ആ, എന്താ പറയാ, ക്യാരറ്റ് നാല് കിലോ നൂറ് രൂപ, പൈനാപ്പിൾ നാല് കിലോ നൂറ് രൂപ, അതുപോലെ നമ്മളെ കോഴിമുട്ടയില്ലേ മുപ്പതെണ്ണം നൂറ് രൂപ, അങ്ങനെ കംപ്ലീറ്റ് നൂറ് നൂറ് രൂപന്റെ സാധനങ്ങൾ. അപ്പൊ ഞാൻ ശരിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ സിനിമ അതിന് തിരിച്ചിറങ്ങുമ്പോ നമുക്കിതെല്ലാം വാങ്ങിക്കണം എന്നിരിക്കാന്ന്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി. ആകെപ്പാടെ ഈ ഒരു വണ്ടിക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പാവം അതൊരു പയ്യനായിരുന്നു കേട്ടോ. അവന്റെ കൈക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ട് ഇരിക്കുവായിരുന്നു. അപ്പൊ ആദ്യം ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഞാൻ ദൂരെ ഉള്ളതൊക്കെ കാണിച്ചു കൊടുക്കണത്. അടുത്തിരിക്കണ പൈനാപ്പിളൊക്കെ ഭയങ്കര പച്ച പോലെ ഇരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കാണാൻ ഭംഗി വേണം, അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോ. സത്യം പറഞ്ഞാ ഇതൊക്കെ വാങ്ങിച്ചൊന്നും ശീലമില്ല കേട്ടോ. ഇങ്ങനെ കാണുമ്പോ ചില സമയത്ത് ഭയങ്കര കൗതുകമായിരിക്കും. പിന്നെ ഞങ്ങ എന്നെ അന്വേഷിച്ച് തപ്പിയൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പൊ കുറെ കൂടി ഓക്കെ ആയി. അവനും പാവം പയ്യനായിരുന്നു. ഒരുത്തൻ കണ്ട മേളിൽ കയറി ഇരിക്കണത്, അത് കണ്ടിട്ട് ദേ അവനും ഇരിക്കണോന്ന്. ലാസ്റ്റ് പിന്നെ റായ്മോനെ കയറ്റി ഇരുത്തി. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയായിരുന്നു. ഇതൊക്കെ പറഞ്ഞത് സേഫാണ്, അവരവിടെ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. വാങ്ങിച്ചപ്പോ തന്നെ എല്ലാം കൂടി പറഞ്ഞേ വീട്ടിൽ ചെന്ന പാടെ ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു തന്നു. അത് കേട്ടിട്ട് തിരിക്കാൻ പറയണായിരുന്നു രാത്രി കഴിച്ചല്ലേ വയറിളക്കുമെന്ന്. അപ്പൊ ഇതൊക്കെയാണ് കഴിച്ച് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഓക്കെ, ബൈ.